ഇത്തവണ വഴുതന പല ചെടിച്ചട്ടികളിൽ നട്ടു, നല്ലോണം വളരുകയും ചെയ്തു. ചെടികൾ വേഗം തന്നെ പൂക്കുകയും ചെയ്തു. പക്ഷേ ഒന്നിനും കായ പിടിച്ചില്ല, എല്ലാ പൂക്കളും കൊഴിഞ്ഞുപോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പഴത്തൊലി വെള്ളത്തിലിട്ട് പുളിപ്പിച്ച വെള്ളം നേർപ്പിച്ചിട്ട് സ്പ്രേ ചെയ്താൽ ആ പൂവിൽ നിന്ന് കായ ഉണ്ടാവുമെന്ന് ഒരു യൂട്യൂബ് സുഹൃത്ത് പറഞ്ഞു തന്നതനുസരിച്ച് ഞാൻ അങ്ങനെ ചെയ്തിരുന്നു. ഇപ്പോൾ അതുകൊണ്ടാണോ അല്ലേ എന്ന് എനിക്കറിയില്ല, ഒരു വഴുതനങ്ങ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. ആ സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു. ഇത് ആദ്യമായിട്ട് ആ വഴുതനയിൽ മുട്ടിൽ നിന്ന് വഴുതനങ്ങ ഉണ്ടാവുന്നു എന്നൊരു സൂചന കിട്ടിയ ദിവസമാണ്. ഈ പൂ കൊഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരു ചെറിയ വഴുതനങ്ങ അതിലുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ആ വഴുതനങ്ങ ഉണ്ടാകാൻ പോകുമ്പോൾ ആ ഞെട്ടിൻ്റെ ഭാഗം കുറച്ച് കട്ടി കൂടിയായിട്ട് കാണും. അങ്ങനെയാണ് ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോൾ അവിടെ വഴുതനങ്ങ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് ആദ്യം മനസ്സിലായത്. അപ്പോൾ പിന്നെ ആകാംക്ഷയായി, എല്ലാ ദിവസവും വന്ന് നോക്കാൻ തുടങ്ങി. സൂക്ഷിച്ച് നോക്കും, അതാ വഴുതനങ്ങ വലുതാവുന്നുണ്ടോ അതോ കൊഴിഞ്ഞു പോവുകയാണോ. കാരണം മുമ്പുണ്ടായ പൂ മുഴുവൻ കൊഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തവണ എന്തായാലും അങ്ങനെ ഉണ്ടായില്ല. പുതിയ പൂക്കളും കാണുന്നുണ്ട്. പരാഗണത്തിനാണെന്ന് തോന്നുന്നു, അതോ തേൻ കുടിക്കാൻ മാത്രമാണോ. കട്ടുറുമ്പിനെയും കാണാനുണ്ട് അവിടെ. ഏതായാലും കട്ടുറുമ്പൊക്കെ മുമ്പും ഉണ്ടായിരുന്നു, പക്ഷേ പൂവിൽ നിന്ന് കായ ഉണ്ടാവാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാദ്യമായിട്ട് ഒരു വഴുതനങ്ങ ഉണ്ടായിട്ടുള്ളൂ. മറ്റു പൂക്കൾ പിന്നെയും ഉണ്ടായിരുന്നു, അതിൻ്റെ ശേഷം ഉണ്ടായതൊക്കെ ഇതിൻ്റെ ഇടയിലും കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പുതിയ പൂക്കൾ കായ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, കണ്ടറിയാം.